വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
നിലമ്പൂർ ജില്ലാ ആശുപത്രി അത്യാഹിത വിഭാഗത്തിൽ ആയുധവുമായി എത്തി ആംബുലൻസ് ഡ്രൈവറുടെ പരാക്രമം. ഡ്യൂട്ടി ഡോക്ടറുടെ പരാതിയിൽ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു നിലമ്പൂർ പോലീസിൽ പരാതി നൽകി. പരാതിയിൽ പോലീസ് നടപടി തുടങ്ങി. ഡോക്ടറുടെയും ജീവനക്കാരുടെയും ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. ആംബുലൻസ് ഡ്രൈവർ മുജീബിനെതിരെയാണ് പരാതി. ഇന്നലെ രാവിലെ ഏഴ് മുപ്പതോടെയാണ് നാടകീയ സംഭവം. ജില്ലാ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ചുറ്റികയുമായി എത്തിയ മുജീബ് നടത്തുന്ന പരാക്രമത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു. രാവിലെ രണ്ട് ആംബുലൻസ് ഡ്രൈവർമാർ തമ്മിലുണ്ടായ അടിപിടിയിൽ ഡ്രൈവർ അസ്കറിന്റെ തോളെല്ലിന് പരിക്കേറ്റിരുന്നു. അസ്കറിന് അത്യാഹിത വിഭാഗത്തിൽ ചികിത്സ നൽകുന്നതിനിടയിലാണ് പുറകിൽ ചുറ്റികയുമായി എത്തിയ മുജീബ് ആക്രമണത്തിന് തുനിഞ്ഞത്. ജീവനക്കാരും സെക്യൂരിറ്റി ജീവനക്കാരും ചേർന്ന് ഇയാളെ പിടിച്ച് ആശുപത്രിക്ക് പുറത്താക്കിയതിനാൽ വലിയ അപകടമൊഴിവായി. ഇരുവരെയും പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. East Live, Nilambur.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.